റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹക്കൂട് ഭവന നിർമ്മാണമടക്കം വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ CTR Vijayakumar പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. റോട്ടറി പ്രസിഡന്റ് സാബു വയലിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ യൂനിസ് സിദ്ദിഖ്, ബൈജു വർഗീസ്, സാബു കെ തോമസ്, വിജയൻ VT, Reji Madukkavunkal, Mani Irumeda, Jason John തുടങ്ങിയവർ സംസാരിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര പാർപ്പിടം പദ്ധതിയിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ പദ്ധതി പ്രകാരം ആദ്യ വീടിന്റെ തറക്കല്ലിടൽ ആനവിലാസത്ത് ഡിസ്ട്രിക്ട് ഗവർണർ TR Vijayakumar നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ മാധവൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇതോടൊപ്പം അണക്കര ട്രൈബൽ കോളനിയിലെ കുടുംബങ്ങൾക്കുള്ള സഹായങ്ങളുടെ പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ചു. ചക്കുപള്ളം PHCയിലെ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായങ്ങളും ഡിസ്ട്രിക്ട് ഗവർണർ വിതരണം ചെയ്തു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജു സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ വെച്ച് പാലിയേറ്റീവ് രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിയ ജീവനക്കാർക്ക് ആദരവ് നൽകി. വിവിധ പരിപാടികൾക്ക് ജോമി പയ്യേലുമുറി, പ്രസന്നൻ പടിയത്ത്, ജോബിൻ സ്പാനോസ്, വിനോദ് സോപാനം, രാജേഷ് AN, Sreekumar CS, PM Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.